رمضان رمضان ليتك دوما قريب.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. റമദാൻ അതിൻ്റെ മൂന്നിലൊരു ഭാഗം പിന്നിട്ട് പകുതിയോടടുക്കുന്ന ഈ സന്ദർഭത്തിൽ വളരെ ആത്മാർത്ഥമായി നമ്മൾ ആലോചിക്കുക, ഈ റമദാനിലെ ദിവസങ്ങൾ നമുക്ക് എത്രമാത്രം ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിലും ഇസ്തിഗ്ഫാറിൻ്റെ വിഷയത്തിലും സ്വദഖകളുടെ, സകാത്തിന്റെ, മറ്റെല്ലാ അമലുകളുടെ വിഷയത്തിലും നാം ചെലുത്തേണ്ട ശ്രദ്ധകൾ നാം ചെലുത്തുന്നുണ്ടോ എന്ന് വളരെ ആത്മാർത്ഥമായി നമ്മൾ ആലോചിക്കുക. ആ ആലോചന നമ്മൾ നടത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഖേദത്തിന് ഇത് കാരണമായി തീരും. പലപ്പോഴും നന്മകൾ ചെയ്യുന്നതിൽ നമുക്കുള്ള തടസ്സങ്ങൾ അള്ളാഹു തന്ന നമുക്ക് തന്ന അനുഗ്രഹങ്ങളാണോ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആലോചിക്കണം. എന്തുകൊണ്ട് ഖുർആൻ ഓതി തീരുന്നില്ല, എന്തുകൊണ്ട് മറ്റ് ഇബാദത്തുകളിൽ നമുക്ക് സമയം കിട്ടുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാനുള്ള ഉത്തരം നമ്മുടെ ജോലിയാണോ, നമ്മുടെ ഭാര്യയും മക്കളും കുടുംബവുമാണോ? എങ്കിൽ അതെല്ലാം അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളാണ്. പലപ്പോഴും അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ കാണാതെ ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രയാസങ്ങളെ മുൻനിർത്തിയാണ് നമ്മൾ ഇത്തരം ഇബാദത്തുകളിൽ നിന്നും മാറി നിൽക്കുന്നത് എന്ന് നാം ഓർക്കണം. ഏറ്റവും അപകടകരമായ ഭയാനകമായ അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടു ചെന്നെത്തിക്കും. മഹാനായ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരു മനുഷ്യന്റെ കഥ വളരെ രസകരമായി നമുക്ക് വർണ്ണിച്ചു തരുന്നുണ്ട്. ഒരു മനുഷ്യൻ ഒരു യാത്രക്ക് വേണ്ടി പുറപ്പെടുകയും ആ യാത്രക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഭക്ഷണങ്ങളുമെല്ലാം തൻ്റെ യാത്രാമൃഗത്തിൻ്റെ പുറത്ത് വെച്ച് ആ യാത്രാമൃഗവുമായി അയാൾ യാത്രക്ക് വേണ്ടി പുറ പോവുകയാണ്. ആ യാത്രയിൽ അയാൾ ദീർഘദൂരം സഞ്ചരിച്ച് വല്ലാതെ ക്ഷീണം തോന്നിയപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. അങ്ങനെ ആ മനുഷ്യൻ വിശ്രമിച്ചു കൊണ്ടിരിക്കെ അഗാധമായ ഉറക്കത്തിലേക്ക് അയാൾ പോയി. ഉറക്കമുണർന്നു നോക്കിയപ്പോൾ താൻ ഏതൊരു വാഹനത്തിലാണോ ഏതൊരു മൃഗത്തിൻ്റെ പുറത്താണോ വന്നത് ആ മൃഗം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇയാൾ ആകെ ടെൻഷനായി. കാരണം തൻ്റെ ഭക്ഷണം ആ മൃഗത്തിൻ്റെ പുറത്താണ്. തനിക്ക് ഈ മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വേറെ മാർഗങ്ങളില്ല. അയാൾ ആ ഇരുന്നതിൻ്റെ ചുറ്റുഭാഗത്തും തൻ്റെ യാത്രാമൃഗത്തെ അന്വേഷിച്ച് നടന്നു. അവസാനം അയാൾ തീരുമാനിച്ചു, എൻ്റെ ജീവൻ ഈ മരുഭൂമിയിൽ അവസാനിക്കുകയാണ്. ഒരിക്കലും തനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനാവുകയില്ല. ഒരൽപ്പം വെള്ളം പോലും തൻ്റെ കയ്യിലില്ല. ഇയാൾ അന്വേഷിച്ച് ക്ഷീണിച്ചവശനായി ഇരുട്ടിനെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ആ സമയത്ത് ഇയാൾക്കുള്ളിൽ ഭയം തോന്നി. ഈ മനുഷ്യൻ വീണ്ടും താൻ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് തന്റെ അന്വേഷണം ആരംഭിച്ചു. അവസാനം ഒരു പ്രതീക്ഷയെന്നോണം വളരെ വിദൂരതയിൽ അദ്ദേഹം ഒരു വെളിച്ചം കാണുകയാണ്. ആ വെളിച്ചം കണ്ടിടത്തേക്ക് ഈ മനുഷ്യൻ ആർത്തിയോടെ അങ്ങേയറ്റത്തെ പ്രതീക്ഷയോടെ ഓടിച്ചെല്ലാൻ തുടങ്ങി. അവിടെ ചെല്ലുന്ന സമയത്ത് ആ വീടിന്റെ ഉള്ളിൽ നിന്ന്, അല്ലെങ്കിൽ ആ പ്രകാശത്തിന്റെ സ്രോതസ് ഒരു ചെറിയ വീട്ടിൽ നിന്നാണ്. ആ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഈ മനുഷ്യൻ ഒരു ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് വീടിന്റെ ഉള്ളിൽ നിന്നുള്ള ശബ്ദം? അൽഹംദുലില്ലാഹില്ലദീ ഫളലനി അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ളീല. ഇങ്ങനെ ഒരു dua ഈ മനുഷ്യൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ ആ വീടിന്റെ അടുത്ത് ചെന്നു. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ, എപ്പോഴും തകർന്നു പോകാൻ സാധ്യതയുള്ള പഴയ ഒരു വീട്, അതിന്റെ ഉള്ളിൽ നിന്നാണ് ഈ പ്രാർത്ഥന കേൾക്കുന്നത്. അത്ഭുതത്തോടുകൂടി ഈ യാത്രക്കാരൻ ആ വീട്ടിന്റെ ഉള്ളിലേക്ക് സലാം പറഞ്ഞു. സലാം പറയുമ്പോൾ ആ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു, സലാം അടക്കിയിട്ട് തിരിച്ചു വിളിച്ചു പറഞ്ഞു, കയറിപ്പോരുക, എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയില്ല. ഇയാൾ പേടിയോടുകൂടി ഉള്ളിൽ ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ആ വീട് മാത്രമല്ല ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായിട്ടുള്ളത്. ആ വീട്ടിന്റെ ഉള്ളിൽ പൊളിഞ്ഞു വീഴാറായ, തകർന്ന് അടിയാറായ ഒരു കട്ടിലിൽ വൃദ്ധനായ അവശനായ ഒരു മനുഷ്യൻ കിടക്കുന്നു. അയാൾക്കൊന്ന് ചെരിയണമെങ്കിൽ, ഒന്ന് ഇളകണമെങ്കിൽ മറ്റൊരാളുടെ സഹായം വേണം. അത്രത്തോളം പ്രായവും രോഗവും അയാളെ പിന്നെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. ഈ മനുഷ്യൻ ആ കട്ടിലിൽ കിടന്നുകൊണ്ട് പറയുന്നു, മറ്റുള്ളവരെക്കാളേറെ എന്നെ ആദരിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഈ യാത്രക്കാരൻ അത്ഭുതത്തോടുകൂടി അയാളോട് സലാം പറഞ്ഞു. അയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. അവസാനം ഈ യാത്രക്കാരൻ ആ വൃദ്ധനായ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ പ്രയാസകരമായ ഒരു മനുഷ്യനകപ്പെടാവുന്നതിന്റെ ഏറ്റവും വലിയ പ്രയാസത്തിലകപ്പെട്ട ഈ സമയത്ത് നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നത്? മറ്റുള്ളവരെക്കാളും അള്ളാഹു നിങ്ങളെ ശ്രേഷ്ഠനാക്കി എന്ന് പറയാൻ എന്ത് ശ്രേഷ്ഠതയാണ് നിങ്ങൾക്ക് അള്ളാഹു നൽകിയത്? നിങ്ങളുടെ കൂടെ കുടുംബമില്ല, നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമില്ല, നിങ്ങൾക്ക് വീടില്ല, നിങ്ങൾക്ക് പിന്നെ കിടക്കുന്ന കട്ടില് പോലും തകർന്നു വീഴാറായിരിക്കുന്നു. നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെ ഒരു ഭൃത്യൻ പോലുമില്ല. ആ വൃദ്ധനായ മനുഷ്യൻ തിരിച്ച് ഈ യാത്രക്കാരനോട് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, നിങ്ങൾ പറഞ്ഞ പലതും എനിക്കില്ലായിരിക്കാം, പക്ഷേ അതുകൊണ്ടൊന്നും ഞാൻ എൻ്റെ റബ്ബിനെ സ്തുതിക്കുന്നതിൽ നിന്ന് പിറകിലേക്ക് പോകാൻ പറ്റില്ല. എന്നിട്ട് അദ്ദേഹം ഈ യാത്രക്കാരനോട് ചോദിക്കുന്നുണ്ട്, അലൈസല്ലാഹു ഖദ് അഅ്താനി അഖ്ല, അള്ളാഹു എനിക്ക് ബുദ്ധി തന്നില്ലേ ചിന്തിക്കുവാൻ, മനസ്സിലാക്കുവാൻ, കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ? അതെ, നിങ്ങൾക്ക് അള്ളാഹു ബുദ്ധി തന്നിട്ടുണ്ട്. ആ മനുഷ്യൻ, വൃദ്ധനായ മനുഷ്യൻ വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ നാട്ടിലൂടെ ചുറ്റുഭാഗത്തുകൂടെ ഒന്ന് സഞ്ചരിക്കുക, നിങ്ങൾക്ക് ധാരാളം ഭ്രാന്തന്മാരെ കാണാം, അവർക്ക് കൈകാലുകളുണ്ട്, കുടുംബമുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ അവർക്ക് എന്തിനാണ് ജീവിക്കേണ്ടതെന്ന് പോലും അറിയില്ല. അവരുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ല. അതിനേക്കാളേറെ അള്ളാഹു എന്നെ ആദരിച്ചില്ലേ ബുദ്ധി തന്നുകൊണ്ട്? അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കാൻ ബാധ്യസ്ഥനാണ്. വീണ്ടും ആ വൃദ്ധനായ മനുഷ്യൻ ഈ വ്യക്തിയോട് ചോദിക്കുകയാണ്, അള്ളാഹു എനിക്ക് കേൾവി, അലൈസല്ലാഹു ഖദ് അഅ്താ അള്ളാഹു എനിക്ക് കേൾവി ശക്തി തന്നില്ലേ? ബാങ്ക് കേൾക്കാൻ, നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ, എൻ്റെ ചുറ്റുഭാഗത്തുള്ള പിന്നെ എല്ലാം അറിയാനും കേൾക്കാനും കഴിയുന്ന രൂപത്തിൽ കേൾവി തന്നില്ലേ? നിങ്ങൾ നിങ്ങളുടെ ചുറ്റുഭാഗത്ത് കൂടെ ഒന്ന് അന്വേഷിക്കുക. എത്രയോ മനുഷ്യരുണ്ട്, അവരുടെ മക്കൾ അവരെ ഉമ്മ എന്ന് വിളിക്കുമ്പോൾ, ഉപ്പ എന്ന് വിളിക്കുമ്പോൾ അത് കേൾക്കാൻ അവർക്ക് കേൾവിയില്ല. ബാങ്കിന്റെ സമയമായി എന്നറിയിക്കാൻ ബാങ്കൊലി മുഴങ്ങുമ്പോൾ അത് കേൾക്കാൻ അവർക്ക് സാധ്യമല്ല. അങ്ങനെ കേൾവിയില്ലാത്ത എത്രയോ മനുഷ്യരിവിടെ ഉണ്ടായിട്ട് അവരെക്കാളും ശ്രേഷ്ഠതയിൽ അള്ളാഹു എനിക്ക് കേൾവി തന്നുവെങ്കിൽ ആ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കണ്ടേ? വീണ്ടും തനിക്ക് അള്ളാഹു നൽകിയ ധാരാളം അനുഗ്രഹങ്ങളെക്കുറിച്ച് ഈ വൃദ്ധൻ ഈ മനുഷ്യനോട് പറയുന്നുണ്ട്. അതേ, അള്ളാഹു എന്നെ മുസ്ലിമാക്കി ജനിപ്പിച്ചില്ലേ? നിങ്ങളുടെ ചുറ്റുഭാഗത്ത് നിങ്ങൾ കണ്ണോടിച്ചു നോക്കൂ, എത്രയോ മനുഷ്യർ ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും മക്ബറകളെയും ഒക്കെ ആരാധിച്ച് ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നും നൽകാത്ത അനുഗ്രഹം അള്ളാഹു എനിക്ക് ഇസ്ലാമിനെ തന്നിരിക്കുന്നു. അതെ, എൻ്റെ ഏതു പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ക്ഷമിക്കാനും അള്ളാഹു എനിക്ക് പ്രതിഫലം നൽകുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാനും എൻ്റെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും എനിക്ക് ആ വിശ്വാസം മതി. പിന്നെ ഞാൻ എന്തിന് എൻ്റെ റബ്ബിനെ സ്തുതിക്കാതിരിക്കണം എന്നാ മനുഷ്യൻ ചോദിച്ചു വന്നാൽ, സഹോദരങ്ങളെ, വളരെ ആത്മാർത്ഥമായിട്ട് ആലോചിക്കുക. നമ്മൾ നമ്മൾ പറയുന്ന ധാരാളം പരാതികളിൽ ഈ മനുഷ്യനോളം പ്രതിസന്ധിയോ ബുദ്ധിമുട്ടോ നമുക്കുണ്ടോ? നമുക്ക് കുടുംബങ്ങളില്ലേ? നമുക്ക് മക്കളില്ലേ? നമുക്ക് സമ്പത്തില്ലേ? നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള വകയില്ലേ? നമസ്കരിക്കാൻ പള്ളിയില്ലേ? കാ നടന്നു പോകാൻ കാലില്ലേ? കാണാനും കേൾക്കാനും ചിന്തിക്കാനും എല്ലാം കഴിവുണ്ട് നമുക്ക്. പക്ഷേ നമ്മൾ എന്നിട്ടും പറയുന്നു, എൻ്റെ ജീവിത തിരക്കുകൾ, എൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, എനിക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ ഒന്ന് അൽഹംദുലില്ലാ മനസ്സ് തുറന്നു പറയാൻ എനിക്ക് സാധ്യമല്ലെന്ന്. നമ്മൾ എന്തുമാത്രം വലിയ ധിക്കാരികളായിട്ടാണ് സംസാരിക്കുന്നതെന്ന് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. പരിശുദ്ധ ഖുർആനിലെ പതിനാലാം അധ്യായം സൂറത്തുൽ ഇബ്രാഹിം അതിന്റെ മുപ്പത്തിനാലാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തഹ്സുഹാ. നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ എണ്ണി നോക്കൂ, നിങ്ങൾക്കത് കണക്കാക്കാൻ കഴിയില്ല. കണക്കാക്കാൻ തിട്ടപ്പെടുത്താനാകാത്ത അനുഗ്രഹങ്ങൾ എത്ര പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യനും അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യന്റെ അവസ്ഥ എന്താണ്? ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. ഖുർആൻ പറയാണ്, മനുഷ്യൻ അങ്ങേയറ്റത്തെ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അക്രമിയാണ്, അവിശ്വാസിയാണ്. ഒരിക്കലും അവൻ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ അവൻ ഓർക്കുകയോ അതിനനുസരിച്ച് നന്ദി കാണിക്കുകയോ ചെയ്യുന്നില്ലെന്ന്. നമ്മളൊരിക്കലും അങ്ങനെയായിക്കൂടാ. ഈ വര ഈ പറയുന്ന ഏറ്റവും വലിയ ഹതഭാഗ്യരിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം പ്രിയപ്പെട്ടവരെ. നാം ഇന്നു മുതൽ, ഈ സംസാരം കേൾക്കുന്നത് മുതൽ പരിശുദ്ധ ഖുർആൻ മറിക്കണം. നാം ചെയ്യാതെ പോകുന്ന കർമ്മങ്ങളിലേക്ക് നാം തിരിയണം. നമുക്ക് നമ്മുടെ റബ്ബിലേക്ക് അടുക്കണം. റമദാനിനെ ശരിക്കും ഉപയോഗപ്പെടുത്തണം. അതിന് അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.
رمضان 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 يا حبيب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.